ഓക്കെ,
നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്ത് എങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കാൻ നോക്കാം.
എടുക്കണ്ടോ?
ഓക്കെ, പൊളിക്കാൻ പോണ കേട്ടാ. ഓ പറ്റൂല, ഇത് വേവിച്ച് തന്നെ ചെയ്യണം.
എൻ്റെ അമ്മോ, ഇതിൻ്റെ ക്ലീനിങ് പ്രോസസ്സ് ഭയങ്കര ടഫാണ് കേട്ടോ. ഒരുപാട് തവണ വാഷ് ചെയ്താലാണ് ഇതിന്മേലത്തെ മണ്ണും അഴുക്കും ഒക്കെ ചേറൊക്കെ പോയി കിട്ടുള്ളൂ.
2
കറുത്ത നിറത്തിലൊരു ചകിരി പോലത്തെ നാരുകളുണ്ടാവും ഇതുമേ, അതൊക്കെ ആദ്യം വലിച്ചു കളയണം.
ഇതൊക്കെ ആദ്യം കളഞ്ഞിട്ട് വേണം വേവിക്കാൻ വയ്ക്കാൻ.
ഈ മീറ്റ്.
ഓക്കെ,
വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വെള്ളം തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിത് മറ്റൊരു ചെമ്പിലേക്ക് പകർത്തി നല്ല വെള്ളമൊഴിച്ച് കുക്ക് ചെയ്യാൻ വയ്ക്കാം. ഇതിൻ്റെ ഷെല്ലിങ്ങനെ പൊട്ടി പൊളിഞ്ഞ് വരുന്നതാണ് എത്രത്തോളം ഇതിനെ ബോയിൽ ചെയ്യിച്ചെടുക്കണം എന്നുള്ളതിൻ്റെ പാകം. ഇത് കണ്ടോ, ഇത് വെള്ളത്തിൽ കിടക്കണ എന്ത് രസമാണ്. മയിലിൻ്റെ പീലികൾ വെള്ളത്തിലിട്ട് വെച്ച പോലെയുണ്ട് അല്ലേ? ഏകദേശം ആയിട്ടുണ്ട്, ഷെല്ലൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവരെ ഇറക്കിയെടുക്കാം. അടുത്ത പ്രോസസ്സ് ഇനി ഇതിനെ ഡ്രെയിൻ ചെയ്തെടുത്ത്
ഇവിടെ പൊസിഷൻ ഈ ഷെല്ലിൻ്റെ ഉള്ളിലും വലിയ ഒന്നുമില്ല, കളയാൻ മാത്രം.
ഓരോ ഷെല്ലിൽ നിന്നും ഫ്ലഷ് നമുക്ക് മാറ്റിയെടുക്കണം.
ഇത് നോക്കാം, ഇതൊക്കെ തന്നെയുള്ളൂ. ഇനി ഓക്കെ,
അപ്പോൾ ഷെല്ലിൽ നിന്നും ഫ്ലഷ് എല്ലാം മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഈ മാറ്റിയെടുത്ത് വെക്കുന്ന ഈ ഫ്ലഷിലെല്ലാം ഇതിൻ്റെ ഡേർട്സ് ഉണ്ട്, അതായത് അപ്പി. അപ്പോൾ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ആ അപ്പിയെല്ലാം കളയലാണ് കേട്ടോ.
കണ്ടോ, ഇനി കഴുകുമ്പോൾ ബാക്കിയുള്ളതും പോയി കിട്ടും. ചിലരിത് കളയില്ലാട്ടാ.
അതാണ് ഇത് ഭയങ്കര മെനക്കെടണ വലിയ അപ്പി.
അങ്ങനെ ഈ ഡേർട്ടെല്ലാം കളഞ്ഞതിന് ശേഷം നല്ല കല്ലുപ്പിട്ട വെള്ളത്തിലിത് വാഷ് ചെയ്തെടുക്കണം.
ഇത് വാ ഇതും കളഞ്ഞ് വാഷ്.
വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വീണ്ടും വെള്ളം തെളിഞ്ഞു വരും. വെള്ളം തെളിഞ്ഞു വരുന്ന വരയ്ക്ക് വാഷ് ചെയ്യണം. ഒരു 12-13 വട്ടം വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ വെള്ളമൊക്കെ തെളിഞ്ഞ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി തുടങ്ങാം. ഒരു 4-5 സബോള, കുറച്ചധികം വെളുത്തുള്ളി തൊലി കളഞ്ഞത്, പിന്നെ dry ginger powder, chilli powder, turmeric powder, കൊഞ്ചം സാൾട്ട്, കോക്കനട്ട് ഓയിൽ. സബോള തൊലി കളഞ്ഞ് അരിഞ്ഞ്, പിന്നെ വെളുത്തുള്ളിയാണെങ്കിൽ ചതച്ചെടുത്ത്, പിന്നെ ഇതെല്ലാം ചേർത്ത് നന്നായി കൈ കൊണ്ട് തിരുമ്മി തിരുമ്മി മിക്സ് ചെയ്യണം. സത്യം പറയാലോ, ഇത് വീട്ടിൽ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു 2.5 കിലോൻ്റെ കല്ലുമ്മക്കായാണ് ഇത്രയും പണിയെടുത്ത് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയ ഒരു വാളം. അതും കഴിഞ്ഞ് ഇതിൻ്റെ ക്ലീനിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇതിൽ നിറയെ മണ്ണും പൊടിയൊക്കെ അടിഞ്ഞിട്ടുണ്ടാകും. അതെല്ലാം ക്ലീൻ ചെയ്യാന്നുള്ളത് വലിയ ടാസ്ക്കാണ്. അപ്പോൾ കുറച്ചധികം പൈസ കൊടുത്താലും കുഴപ്പമില്ല, ഒരു പ്ലേറ്റൊക്കെ നമുക്കിത് ഹോട്ടലിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സമയം വരുമ്പോൾ കണ്ണടച്ചങ്ങോട്ട് വാങ്ങാം, അതാണ് നല്ലത് കേട്ടോ. ഇത് നല്ല ടൈം എടുക്കുന്ന കേസാണ്. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തുണ്ടല്ലോ, അതായത് ഒരു 25-26 ഇയേഴ്സ് മുൻപ് നമ്മുടെ കുട്ടിക്കാലത്തെ, അതായത് ഒരു 25-26 ഇയേഴ്സ് ബാക്ക്, ഈ വെക്കേഷന് മാമൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോകുമ്പോഴേ അപ്പോൾ എൽഡേഴ്സും കുട്ടികളും എല്ലാവരും കൂടി കടപ്പുറത്ത് പോയിട്ട് കക്ക വാരും. കടപ്പുറത്തിനടുത്താണ് മാമൻ്റെ വീട്. പിന്നെ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് വലിയ ചെമ്പിലിട്ട് തിളപ്പിച്ച് കക്ക ഷെല്ലിങ്ങനെ വിട്ട് വരുമ്പോൾ പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് അതിൻ്റെ ഫ്ലഷ് എടുക്കുന്നതും അത് ഉണ്ടാക്കുന്നതും, ഈ പ്രോസസ്സ് ഇപ്പോൾ ആലോചിക്കുമ്പോൾ അന്ന് അവർ എന്തൊരു ഓളത്തിലായിരുന്നു അത് ചെയ്തിരുന്നത്. ഭയങ്കര അത്ഭുതമായിട്ട് ആ ഒരു മെമ്മറി ആയിട്ട് നിൽക്കുക.
മാത്രല്ല.
കക്ക വേവിച്ചിരുന്ന വെള്ളം ഒരു സൂപ്പാക്കി എല്ലാവർക്കും ബൗളിൽ വിതരണം ചെയ്യും. കാൽഷ്യത്തിൻ്റെ സോഴ്സാണത്രേ. അപ്പോൾ ദാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ലാസ്റ്റ് സെഷൻ കുക്കിംഗ് ആണ്. ഇത് ഈസി പരിപാടിയാണ്. സബോള, പച്ചമുളക് നന്നായി അരിയുക, വെളുത്തുള്ളി ചതയ്ക്കുക, മുളക് പൊടി, ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എല്ലാ പൊടികളും ഇടുക. സാൾട്ട് ആവശ്യത്തിനിടുക. Ginger powder must. കുറച്ച് ഓയിലൊഴിച്ച് കൈ കൊണ്ട് കുഴച്ച് ഫ്രൈ ചെയ്തെടുക്കാം. 2.5 കിലോൻ്റെ ഐറ്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ശരി, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.